ഇന്ന് നമുക്ക് നല്ലൊരു evening snacks ഉണ്ടാക്കാം. നല്ല സോഫ്റ്റായ വെള്ള കിണ്ണത്തപ്പാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് തേങ്ങാപ്പാൽ എടുത്തു വയ്ക്കണം. ഞാനിപ്പോൾ ഇവിടെ രണ്ട് കപ്പ് നിറയെ ചിരകിയ തേങ്ങ എടുത്തിട്ടുണ്ട്. ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇടാം. ഇതിലേക്കൊരു മുക്കാൽ കപ്പ് ചൂടുവെള്ളം ചേർത്തിട്ട് തേങ്ങാപ്പാൽ എടുക്കണം. നമുക്ക് ഒന്നേ മുക്കാൽ കപ്പ് തേങ്ങാപ്പാലാണ് വേണ്ടത്. ഈ രീതിയിൽ തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുത്തിട്ട് അതിൻ്റെ അളവ് നോക്കണം. കുറവുണ്ടെങ്കിൽ അതേ തേങ്ങാപ്പീരയിൽ തന്നെ ചൂടുവെള്ളം ചേർത്തിട്ട് ഒന്നുകൂടെ മിക്സിയിൽ അടിച്ചെടുത്താൽ മതി. അങ്ങനെ ഒന്നേ മുക്കാൽ കപ്പ് തേങ്ങാപ്പാൽ എടുത്തതാണിത്. തിക്കായിട്ടുള്ള തേങ്ങാപ്പാലാണ് കേട്ടോ, ഒന്നാം പാലായിട്ട് തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഇനി മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. വറുത്ത പത്തിരിപ്പൊടിയാണ് എടുത്തത്. നല്ല നൈസായിട്ടുള്ള പൊടി വേണം എടുക്കാൻ. ഇതിലേക്ക് അര കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരല്പം ഏലക്കാപ്പൊടി ചേർക്കാം. കാൽ ടീസ്പൂണിൻ്റെയും പകുതി അളവായിട്ടാണ് എടുത്തത്. ഇതേ അളവിൽ തന്നെ അല്പം ഉപ്പും ചേർത്ത് കൊടുക്കാം. നേരത്തെ എടുത്തു വെച്ച തേങ്ങാപ്പാലിൽ നിന്ന് കുറച്ച് ചേർത്തിട്ടുണ്ട്. ഇത് അരച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ അരയ്ക്കുന്നതിന് മുമ്പ് സ്പൂൺ കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്യാവേ, ഇല്ലെങ്കിൽ അടിയിലൊന്ന് കട്ട പിടിച്ച പോലെ നിൽക്കും കേട്ടോ. അപ്പോൾ മിക്സ് ചെയ്തിട്ട് ഇത് നന്നായിട്ട് അരച്ചെടുക്കാം. നല്ലപോലെ മിക്സ് ആയിട്ടുണ്ട്. ഇപ്പം അരച്ച മാവ് ഈ ഒരു തിക്നെസ്സിലാണുള്ളത്. ഇത് വേറെ പാത്രത്തിലേക്ക് മാറ്റാം. ബാക്കിയുള്ള തേങ്ങാപ്പാൽ ഒന്നുകിൽ നേരെ ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ ഈ മിക്സിയുടെ ജാറിലേക്ക് ചേർത്തിട്ട് ജാറൊന്ന് കഴുകിയിട്ട് ഒഴിക്കാം. രണ്ട് സെക്കൻഡ് കറക്കിയെടുത്താൽ മതി. ഇനി എല്ലാതും സ്പൂൺ കൊണ്ട് നല്ലപോലെ മിക്സ് ചെയ്യണം. ഇതുപോലെ ലൂസായിട്ടുള്ളൊരു ബാറ്ററാണ് വേണ്ടത്. എല്ലാം മിക്സായ ശേഷം മൂടി വയ്ക്കണം. എന്നിട്ട് ഇരുപത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാവേ. appam ഉണ്ടാക്കാനുള്ള പ്ലേറ്റിലേക്ക് അല്പം നെയ്യ് തടവിയിട്ട് എടുക്കാം. രണ്ട് പ്ലേറ്റ് ഉണ്ടെങ്കിൽ ഒരെണ്ണം എടുക്കുന്ന സമയത്ത് നമുക്ക് വേഗം അടുത്തതും വെക്കാൻ പറ്റും. അരമണിക്കൂറിന് ശേഷമാണ് ഉണ്ടാക്കുന്നത്. ബാറ്ററൊക്കെ ഒന്ന് സെറ്റായിട്ടുണ്ട്. ഈ appam കനം കുറച്ചിട്ടാണ് ഉണ്ടാക്കുക. അപ്പോൾ പ്ലേറ്റിലൊരു കാൽഭാഗം വരുന്ന രീതിയിൽ മാവൊഴിച്ചാൽ മതി. മൂന്ന് സ്പൂണൊക്കെ മാവൊഴിച്ചു കൊടുക്കാം. മുകളിൽ അല്പം ജീരകം വെതറിയിട്ട് കൊടുക്കാം. അതൊക്കെ ഇഷ്ടമുള്ള പോലെ ചെയ്യാം കേട്ടോ. കുറച്ച് മതി എന്നുണ്ടെങ്കിൽ കുറച്ച് ചേർത്താൽ മതി. ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം ചൂടായിട്ട് ആവി വരുമ്പോൾ പ്ലേറ്റ് ഇതിലേക്ക് വെച്ച് കൊടുക്കണം. ഒരു മിനിറ്റ് ഒന്ന് ആവി കയറിയ ശേഷം മൂടി വെച്ചാൽ മതി. ഏകദേശം പത്ത് മിനിറ്റ് സമയം കൊണ്ട് ഇത് കുക്കാവും. വേവ് കറക്റ്റാണോ എന്ന് അറിയാനായിട്ട് ഒരു ഫോർക്കോ ടൂത്ത് പിക്കോ കൊണ്ട് കുത്തി നോക്കിയാൽ മതി. പുറത്ത് വെച്ചിട്ട് അപ്പം തന്നെ എടുക്കണ്ട, കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്യണം. അപ്പോൾ പ്ലേറ്റിൻ്റെ ചൂടൊന്ന് കുറയും. എന്നിട്ട് നമുക്ക് ഈസി ആയിട്ട് ഈ പാത്രത്തിൽ നിന്ന് എടുക്കാൻ പറ്റും. നല്ല സോഫ്റ്റാണ്, അതുപോലെ നല്ല ടേസ്റ്റുമാണ്. ഈ ഒരു രീതിയിൽ നാല് kinnathappam ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ട്രൈ ചെയ്യണം. മറ്റൊരു recipe ആയിട്ട് വീണ്ടും കാണാം. Thank you.